എന്റെ ദേ ഇതാണ് എന്റെ ചെവിയിൽ ദേ ഇത്രയും കമ്മലുണ്ട്. ഞാൻ നേരത്തെ ക്ലിയർ ആയിട്ടുണ്ടാവില്ല. ഇവിടെയും കുത്തിയിട്ടുണ്ടായിരുന്നു, ഇവിടെയും കുത്തിയിട്ടുണ്ടായിരുന്നു. വൈറ്റ് കളർ എന്തൊരു ഭംഗിയാ ഇതിക്ക്, നല്ല രസമുണ്ട്.
ആണോ? ഇനി എവിടെ കുത്താനാ?
ഇതൊക്കെ കുത്തിയിട്ടുള്ളത്.
ഇനിയിപ്പോ എവിടെ കുത്താനാ? എനിക്ക് സ്ഥലമുണ്ടോ?
സ്ഥലമുണ്ട്, സ്ഥലം. അടി, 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 പോലെ, പോലെ, പോലെ. ചത്ത്.
ഓവറാക്കല്ലേ, ഞാൻ ചേച്ചി കാണുന്ന വീഡിയോ പ്രിൻസ് ചേച്ചി ഓവറാണ് നീ.
ഇത് ഞാൻ ഇട്ടോളാം, ഇത് ഞാൻ ഇട്ടോളാം.
സഹൃദയരെ, ചിക്കൻ ഇട്ടിട്ടുള്ളത് നല്ല കന ശോകാണെങ്കിലും ചില്ലി ചിക്കൻ മോശം പറയരുതല്ലോ, നല്ല വൃത്തിയുടെ.
നാല് ചില്ലി ചിക്കൻ. ആ,
അല്ല, പിന്നെ നീയൊക്കെ എന്തിനാ എന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കണം? ഒറ്റക്കങ്ങ് ഉണ്ടാക്കി കഴിക്കായിരുന്നില്ലേ?
നമ്മൾ ഒരിക്കലും പറയാറില്ല നിന്നോട് ഉണ്ടാക്കാനും വേണ്ടിട്ട്.
നീയായിട്ട് ഇറങ്ങിയത്.
നീയായിട്ട് ഞാൻ ഒരു സാധനം ഉണ്ടാക്കി തരാം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എന്റെ ഈ ചെവി ഇത് ഇത്രയും സ്റ്റഡ് അടിച്ചിട്ട്, സാധാരണ ഞാൻ ഒരു കമ്മല് പോലും ഇടാറില്ല, ഞാൻ ഇടാറേ ഇല്ല. ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഞാൻ ഉപേക്ഷിച്ചതാണ് ഈ സ്റ്റഡ് കുത്തി. ഇതൊക്കെ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴുള്ള പ്രാന്താണ് ഇതൊക്കെ കുത്തി. ഇത് മാത്രമല്ല, ഞാൻ ഇവിടെ കുത്തിയിട്ടുണ്ടായിരുന്നു, ഇവിടെയും കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എനിക്കൊരു മൈനർ സർജറി ഉണ്ടായിരുന്നു. ഇവിടുത്തെ സ്റ്റഡ് അടിച്ചത് ആകെ ഒരു സ്കിൻ ലെയറൊക്കെ വന്നിട്ട് ഭയങ്കര സീനായിട്ട് പിന്നെ ഞാൻ കമ്മലേ ഇടാറില്ല. ഒരു ട്രോമയായി മാറി എനിക്കത്. ആ കമ്മലിടാൻ വരെ എനിക്ക് പേടിയായി. ഇന്ന് ഞാൻ കുറേ കാലത്തിന് ശേഷം, പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്റ്റഡ് അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഇവിടെ സ്റ്റഡ് അടിച്ച് ഇവിടെ മൂക്കുത്തി പോരാനായിട്ട് രണ്ട് സൈഡിൽ ഞാൻ മൂക്കുത്തിയിട്ട് നടന്നിരുന്നു. ഇവിടെയും ഇവിടെയും മൂക്കുത്തി ഉണ്ടായിരുന്നു. അംജുക്ക ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മളുടെ അംജുക്ക, ടോണി, ഷാരോൺ ഇവര് മൂന്ന് പേരും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു.
ഞങ്ങൾ ഒരുമിച്ച് നാക്കൊരാഗ്രഹം ഒരു കമ്മൽ കുത്തിയത്.
അവർക്ക് മൂന്ന് പേർക്കും അവർക്ക് മൂന്ന് പേർക്കും സ്റ്റഡ് അടിക്കണം ചെവിയിൽ നിന്ന്.
ഞാൻ കോളേജ് സമയത്താണ് കുത്തിയത്.
അംജുക്കാക്ക് ദേ ഇവിടെ ഉണ്ട്. ഇത് അംജുക്ക കുറേ കാലത്തിന് ശേഷം. അംജുക്ക എപ്പോഴാ ഞാന് മറ്റേ എന്റെ ഒരു എവിടെ കുറേ നേരം ഓട്ട അടഞ്ഞ ഓട്ട കുത്തി കുത്തി ഓട്ട ആക്കി ഇട്ടതാണ്, ചോരൊക്കെ വന്ന്.
അതെ, എവിടെ പോവാൻ നേരമല്ലേ മോളെ മറ്റേ
ഇന്ന് ഞാനിത് ഇവിടെ എവിടെ സ്ഥലം എന്ന് എനിക്കറിയില്ല, എവിടെയെങ്കിലും പോയി ഞാൻ സ്റ്റഡ് അടിക്കും.
നമുക്ക് നോക്കാം, നല്ലൊരു സ്ഥലത്ത് നമുക്കൊന്ന് അടിക്കാം.
നമ്മളെല്ലാവരും കൂടി ഇന്ന് സ്റ്റഡ് അടിക്കാൻ പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ UK-യിൽ എങ്ങനെ സ്റ്റഡ് അടിക്കാൻ, UK-യിൽ എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല, ഇതെങ്ങനെ സ്റ്റഡ് നമ്മൾ പോവാണ്.
റൂഫ് സ്റ്റഡ്സ്. നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെ അടിക്കുന്നു. കമോൺ.
അപ്പോൾ ഷാരോണിനെ പിക്ക് ചെയ്യും. ബാക്കി എന്താ പറയാ, നമ്മുടെ ടോണിയും കാറിലുണ്ട്. നമ്മുടെ ഗോപികയാണ് വീഡിയോ എടുക്കുന്നത്.
ഗോപിയാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്.
ഗോപിക അടിപൊളിയായിട്ട് വീഡിയോ എടുക്കും. ഗോപികയാണ് വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി പോയി സ്റ്റഡ് അടിക്കും. എനിക്ക് ഇവരുടെ ഒക്കെ എക്സ്പ്രഷൻ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇവർ കുത്തുമ്പോ എന്തായിരിക്കും ഇവര് ഓരോ ഭാവം എന്നുള്ളത്.
സീനായിരിക്കും, സീൻ. അയ്യോ, ബാ, എന്നാലും നമുക്ക് പോവാം, ബാ. ഇത് കണ്ണൊക്കെ അടഞ്ഞിട്ടുണ്ടാവും. ചാടിയുന്ന പോലെ കണ്ണ് ചെറുതുപോലെ.
Hi Tony.
Hi,
Hi Donna.
Hi. ആദ്യമായി കാണുന്ന പോലെ ഉണ്ട് നമ്മളല്ലേ.
പോവാം പോവാം പോവാം.
ചിച്ചിസ്റ്റർ മാർക്കറ്റിൽ നടക്കാൻ നല്ല രസാ.
ആ, അത് പക്ഷെ
അല്ലേ? അല്ല, ഞാൻ ഉച്ചക്ക് വന്നു പോയപ്പോ നല്ല രസമുണ്ടായിരുന്നു.
അതായത് ഉള്ളില് ആണെങ്കിൽ നല്ല രസമുണ്ടാവും. എത്ര മിനിറ്റാ കാണിക്കുന്നത്?
നമ്മളന്ന് പോയത് ചിച്ചിസ്റ്റർ ആണോ പോർട്സ്മൗത്ത് ആണോ അംജുക്ക?
25.
35-ഓ?
3 മണിക്ക് അടയ്ക്കും.
അത്
എന്താ റോഡ് ക്ലോസ് ചെയ്തു?
25
മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന കാര്യമാണ്.
ആ, മാർക്കറ്റ് ക്ലോസ് ചെയ്തു.
നമ്മൾ 4:30 ആകുമ്പോൾ.
ഓ, ബെസ്റ്റ്. ഞാൻ പറഞ്ഞില്ല ആഗ്രഹം, അപ്പോഴേക്കും ക്ലോസ് ആയി.
25.
ഉഷ്.
നല്ല ഐശ്വര്യമുള്ള.
4 മിനിറ്റ് അടയ്ക്കുന്നു.
ഇങ്ങോട്ട് നോക്ക്, രണ്ടാൾക്കാര് മൂത്രമൊഴിക്കാൻ തപ്പി നടന്നോണ്ടിരിക്കാൻ സ്ഥലം. ഇവർക്ക് സ്ഥിരമുള്ളതല്ലേ ഈ മൂത്രമൊഴിക്കല് എവിടെ പോയി കഴിഞ്ഞാലും.
എവിടെ പോയാലും നിൽക്കും.
ഇപ്പോ നമ്മളിവിടെ നല്ല തണുപ്പായി തുടങ്ങി. പ്രത്യേകിച്ച് ഈ ഒരു സമയമൊക്കെ ആയി തുടങ്ങുമ്പോ 4 5 ഈ ഒക്കെ തണുപ്പില്ല, 4 ഡിഗ്രി 5 ഡിഗ്രി ഒക്കെ ഈ ഒരു തണുപ്പിലാണ് ഉള്ളത്. 4 ആണെങ്കിലും നമുക്ക് ഫീൽ ചെയ്യണത് ചിലപ്പോ മണ്ണും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നല്ല തണുപ്പുണ്ട്. എന്നാലും ഇപ്പൊ എനിക്ക് യൂസ്ഡ് ആയി തോന്നുന്നുണ്ട് ഈ തണുപ്പായിട്ട്. ഞാൻ ഇപ്പൊ അത്ര വലിയ പ്രശ്നത്തിലല്ല. വന്ന ഉടനെ ഇരുന്നു ഒരു ഒടുക്കത്തെ തണുപ്പായിരുന്നു ഇവിടെ ഉള്ളത്. നമുക്കിനി ഇവിടുന്ന് അധികം ദൂരം ഉണ്ടോ പോവാൻ? ഇല്ലല്ലോ, അടുത്തല്ലേ?
കുറച്ച്.
ഹായ് ഡോണ.
വാ പോവാ. കിട്ടി വച്ച്.
എന്തത്?
ഹായ്. കാട് വെച്ചു, ഫ്രണ്ടിൽ വെച്ചു.
ആ, അവര് മൂത്രമൊഴിക്കാൻ പോയി.
എന്തി പോയ നടക്കാ. ഏയ് കളഞ്ഞ് അവിടെ എന്തോ നോക്കി തരാം, വാ.
40, 50, അണിന് 65.
ഞാൻ പറഞ്ഞ 65 രൂപയാണോ?
അവൻ 65-ആ?
65 രൂപ.
Rich fellow.
എന്നാ ഞാൻ കല്ലടിക്കാം.
അത് മതിയടാ, കല്ല് മതി.
അവിടെ കല്ലടിക്കാം.
കല്ലടിക്കല്ലേ?
ഇവിടെ അടിക്കേ, ഇവിടെ അല്ല, ഇവിടെ ഇവിടെ ഇവിടെ, ഇതേ ഈ ഭാഗത്തടിക്ക്, ഇവിടെ ഇവിടെ ഇവിടെ.
ഓക്കെ ശരി. നീ എവിടെ അടിക്കണേ?
അംജുക്ക അതിന്റെ തൊട്ടടുത്തടിക്ക്.
ആ, അതിനടുത്ത് ഒരു റിങ്ങും കൂടി.
ആ.
പൈസ കൂടുതല്.
അവിടെ നിന്ന് ഇങ്ങോട്ട് കൂടി കൂടി വരും.
ഓ, ഇതാണ്. അപ്പൊ അംജുക്ക സെലക്ട് ചെയ്തോ?
ബേസിക്.
ഇല്ലല്ല, മോള് എനിക്ക് വേണ്ടി സെലക്ട് ചെയ്യണം.
ഞാൻ പിന്നെ ഫസ്റ്റ് ടൈം രണ്ടാമത് ഞാൻ പഠിക്കേണ്ടതാണ്.
അംജുക്ക ഇത് കുത്തിക്കോ, ഇത് 3 mm ക്രിസ്റ്റൽ.
3 mm
ആണ്.
ഇല്ല, ഏ, ഇതിന്റെ ഫസ്റ്റ് അല്ലേ?
എന്റെ ഫസ്റ്റ് ആണ്. അതെ, പൊളിക്ക്.
ലെഫ്റ്റ് അല്ലേ അടിക്കണേ?
പൊളിക്കും.
റൈറ്റ് അടിക്കണം.
നീ എവിടെ അടിക്കുന്നേ?
ഇതാ അവിടെ.
ആ, പക്ഷെ
Yeah, 4 mm.
ഞാൻ അടിക്കുന്നില്ല.
അവള് ചമ്പി. ഞാനും അടിക്കുന്നില്ല.
Yeah, 4 mm for her.
ഒന്നുമില്ല.
ഇതിന്റെ
യെല്ലോ.
Okay, cool.
പേടിക്കണ്ട.
ഒരു പേടിയില്ല. ഞാൻ മറ്റേ കുറച്ച് വലിയ സാധനമാണ് പ്രതീക്ഷിക്കുന്നത്.
ഏത്?
അല്ല, കുത്താനില്ലേ?
വരും.
No, just one.
One side.
Just the left side. Okay, that's fine.
എനിക്ക് രണ്ടെണ്ണം അടിച്ചു ഇങ്ങനെ ഇങ്ങനെ.
And you want the 4 millimeter?
4 millimeter.
It's okay.
Sorry.
I don't want the spider.
No. And you want it high? The piercing quite high?
നിനക്ക് സ്പൈഡർ ഉണ്ടോ? ട്രൈലോജി.
ദേ, ഗോപിക ഇവിടെ.
So it doesn't stick out weirdly. There we are.
നീ അറിഞ്ഞില്ലേ? കുത്തിയത് അറിഞ്ഞില്ല?
എന്നെ കുത്തുമ്പോ ഞാൻ അറിഞ്ഞു, പക്ഷെ ഞാൻ സഹിച്ചു നിൽക്കും. ചെറൊന്നും വേനില്ല, വേനില്ല.
Pull it down a bit for you. Remember, you've got to keep it nice and clean. So we do give you the bottle to clean it with, but 3 times a day you need to give it a little clean.
And you want the yellow?
It's fine.
Give it a push so it doesn't stick out funny.
നീ പോയിരുന്നോ?
ചാച്ചൻ കലിപ്പനാണോ? അടിക്കാൻ പോലും
പാവം, പാവം.
അവള് ഗോപിക അടിച്ചു, ഷാരോൺ അടിച്ചു. ഇനി അടിക്കാനുള്ളത് അംജുക്കയും ടോണിയും. ആ, പക്ഷെ ഞാൻ അടിക്കാന്ന് വെച്ചിട്ടാ വന്നത്. ഞാൻ അടിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇവിടെ എത്തിയപ്പോ എനിക്കൊരു ഉള്ളിൽ ചെറിയൊരു ഭയം, എന്താന്നറിയില്ല.
സ്ഥലമില്ല ഞാൻ അടിക്കാൻ.
പക്ഷെ എനിക്ക് ഞാൻ അടിക്കാൻ സ്ഥലമൊന്നുമില്ല. എവിടെ അടിക്കും ഞാൻ?
നോട്ടെ, ഞാൻ കണ്ടിട്ടില്ല.
Set set.
ഞാൻ അടുത്ത ആള്.
Happy.
Super, super, super.
അടുത്ത രണ്ടുപേര്.
Okay, who's next?
Next.
What jewelry did you want? Ear or both ears? The cartilage. Okay, cool.
കൊള്ളാം, കൊള്ളാം. രസമുണ്ട്.
What was
അതല്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ട്രൈലോജിയോ?
ഡോണക്ക ടെൻഷൻ. അച്ചാച്ചൻ നിന്റെ അടുത്തേക്ക് തന്നെ എത്തും മോളെ.
ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും.
അയ്യോ.
Second one.
Second.
Because later I would like to put a ring on it.
Yeah.
You can see the difference.
Okay. Just put a little dot on there for you.
Thank you.
ആയിട്ടില്ല, 5 minute.
ചെറിയ ചെറു ചെറു ചെറു.
This pen does not want to come off, does it? On you for some reason.
British people very
It's a hairy piercing. Can you lean your head a bit more this way for me? Towards me.
Yeah.
See the dot? Do we like it or not?
Do you want me free to one it or would you rather I just did it?
Okay.
Just do it.
To see.
Nice one.
Put that in so it doesn't stick out weirdly. There we are.
Hi, nice. അടിപൊളി, നല്ല ഭംഗിയുണ്ട് അംജുക്ക. നൈസ്. ടോണി, നീ കുത്താൻ വന്നു.
ഈ ചേച്ചി കുത്തി തരുന്നില്ല. കുറെ നേരം എന്നെ പോസ്റ്റാക്കി വെച്ചിരിക്കും.
ഓ, എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട്.
Thank you, baby.
നല്ല ഭംഗിയുണ്ട്.
Thank you, thank you.
We have sadly no more of the 3, 2, 1. Lovely. Looks good there.
Oh, class.
Okay.
Class. Wise.
Nice.
Camera ഇടാ അല്ല, കണ്ണാടി ഇടാ.
തിരിഞ്ഞ് തിരിഞ്ഞ്. ഓ wow, nice.
നോക്കാം.
The cartilage 2 times in the makeup pad and solution like this. Give her these, tighten it too quickly, because if you tighten it too quickly, they will try and sink through. So avoid that by leaving it at the back of the earring. And keep something in there for a minimum of 6 months, so it doesn't close up. Better if you keep it in for a whole year. And if you want to change it to a ring, make sure you don't change it to a ring before 2 months, otherwise it'll cause a bump. So, yeah.
എടാ കുത്ത്.
കുത്തിക്കോ,
ആ
കുത്തുമോളെ
കുത്ത്. എല്ലാരും അറിയണം കുത്ത്.
കുത്ത്.
പറയാ.
Horrible.
ആ പറഞ്ഞു പറഞ്ഞോ.
ഇങ്ങനെ പറ.
Excuse me, dear.
Hi there.
Do you have to?
Sudden mind change.
She also wants to pierce for one more piercing.
Do you have time for me to one just one?
Yeah.
Can we do it between these two?
Yes, you can do that.
Yeah?
Be easy. Did you want one or both sides?
എടാ, ഞാൻ എൻ്റെ ഇതുവരെ കണ്ടില്ല.
I think one.
One enough.
വേദന സ്ഥലത്ത് മോൾ പിടിച്ചോ.
3, 2, 1.
ഇവനെന്താ കൈ പിടിച്ച് വലിക്കണ ആ സമയത്ത്?
അല്ല, ഞാൻ പ്രഷർ കൊടുക്കുന്നേ വേറെ സ്ഥലത്ത്, അപ്പൊ വേദന അറിയില്ല.
ഓ നല്ല രസമുണ്ട്.
കുഴപ്പമില്ല. ഇല്ല ഇല്ല. ഇനി ഇത് കുത്തണ്ടേ? ഉണ്ടായിരിയാടാ.
Nice nice.
ഇതിപ്പോ കുത്താൻ എന്ത് ചെയ്യും?
നമ്മള് ഈ സത്യത്തിൽ ഇവിടുത്തെ പൈസ നമ്മൾ ഒരിക്കലും കൺവേർട്ട് ചെയ്ത് നോക്കരുത്. പിന്നെ അവിടെ ഒന്നും ചെയ്യലുണ്ടാവില്ല. ഇവനും ഇവളടിയും കൂടി അടിച്ചതിന് എത്രയെന്ന് അറിയോ? നമ്മുടെ നാട്ടിലത്തെ നോക്കുകയാണെങ്കിൽ 11,000 രൂപ ആയിട്ടുണ്ടാവില്ലേ?
11,000 വലിയ കുഴപ്പമില്ല, പൈസ
11.
But 18 carat,
പ്രശ്നമില്ല.
നമ്മളവിടെ
9 carat gold ആണ്, ഗോൾഡ്
ഇതെനിക്ക് പണയം വെക്കാം കുറച്ച് കഴിഞ്ഞാല്.
ഗോൾഡ് ഒന്നല്ല അത്.
അല്ല, റോൾഡ് ഗോൾഡ്.
നമ്മുടെ നാട്ടില് 500-1000 രൂപ അടിക്കുന്നത് ഇവിടെ 11,000. അംജുക്കാക്ക് 3500 രൂപ.
വില
നിനക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ്
ഞാൻ അവർക്കും പൈസ കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം ഡോൺ എടുത്തത് കുറച്ച് കൂട്ടിയ.
അവള് റോസ് ഗോൾഡ് അടിച്ചത്. എന്റെ ഇതിനകത്ത് വരും.
ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റ് ക്യാൻസൽ ചെയ്തു.
ഏ
ബർത്ത്ഡേ ഗിഫ്റ്റ് ക്യാൻസൽ ചെയ്തു. ഇതാണ്
അതാണ് ബർത്ത്ഡേ
ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്ത്
ആണോ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണോ അത്?
ഗിഫ്റ്റ്.
ഐഡിയ മോൾഡായോണ്ട്
അയ്യോ പക്ഷെ കൊള്ളാം.
കൊള്ളാം, രസല്ലേ? പൊളി.
ആ പിന്നെ
ലുക്കായിട്ടുണ്ട്, ലുക്ക്.
കുറവാ ഞങ്ങൾക്ക്, കുറവാ.
നിങ്ങൾക്ക് എത്രയാ?
ഞങ്ങൾക്കിപ്പോ പറയാം.
ബയോ ബയോ.
നോക്കി നോക്കേ.
അല്ല, അവക്ക് കുറവല്ലേ? നിനക്ക് 30 എന്തല്ലേ പറഞ്ഞത്?
അല്ല, ആ ഇവൾക്ക് 35-ഉം മറ്റേ അവനിക്ക് കുറവാ. ശരിയാ,
55.
100-ന്റെ ഉള്ളി ഉണ്ടാവും. അപ്പൊ ഒരു 7,000 8,000 രൂപ അത്രേ ഉള്ളൂ.
ഞാനല്ല, ഞാൻ കുറവെടുക്കാൻ.
പിന്നെ എത്ര?
ഇത് പക്ഷേ ഒരെണ്ണം ഇങ്ങനെ, ഒരെണ്ണം ഇങ്ങനെ.
ആ പക്ഷെ രസമുണ്ട്. നിനക്കെന്താ ബാഗൊക്കെയോ?
ആ, ഇവൾക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാ.
നിങ്ങൾക്കാർക്കും ഇല്ലേ? എത്രടായി?
നിനക്ക് എത്രയാണ് പൈസ?
90.
90.
90.
ഹാപ്പി അല്ലേ മക്കളെ?
രണ്ട് സൊല്യൂഷൻ
ഹാപ്പി ആയടാ.
ആ നിന്റെ പിന്നീന്നൊക്കെ കാണുന്നുണ്ട്
പോരായിരുന്നു ഒരു സൊല്യൂഷൻ.
ആ
ഇവിടെ തുറച്ചിക്ക്.
അല്ല, നമുക്കൊരു സൊല്യൂഷൻ പോരായിരുന്നു.
കൊള്ളാം. അത് ടൈറ്റ് ചെയ്യണോ?
വേണ്ട വീ ഫോട്ടോ.
ആ ബാ.
എന്തു പറ്റി?
ഒന്നുമില്ല, അപ്പുറത്തെ കമ്മലിടാ.
ഊരിപ്പോയാ?
അതെടുത്തോ, എടുത്തെടുത്തോ.
അയ്യോ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
നിന്നെ ഞാൻ ഫേമസ് ആക്കാം. ആർക്കും ഒരു അയ്യോ, ഇത് അണ്ണാക്കി കുടുങ്ങല്ലേ? കോലുമിഠായി അണ്ണാക്കി കുടുങ്ങ.
അങ്ങനെ ഞാൻ മാത്രം ഫേമസ് ആയി പോരെ, നീയും ഫേമസ് ആണോ?
ആ.
ഏത് കാണാൻ ഓടി കയറിക്കോളൂ.
അതല്ല, ഈ പാവക്കുട്ടികളെ ഓടിച്ചാടി പോണ പോലെ ഡോണ മിസ്സാവും. ഡോണക്ക് നല്ല ഭംഗിയുള്ള ഷോപ്പ്.
നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഈ
നല്ല നല്ല ഷോപ്പാണ്. വേറെ ഡോണ കയറും. അത് എന്ത് കടയിലും കുഴപ്പമില്ല ഡോണയ്ക്ക്.
നമ്മൾക്കിപ്പോ നിന്നെ കാണുന്നില്ല.
ഹായ്.
ഇതൊക്കെ chocolates, different types of chocolates മാത്രം. ഇതൊക്കെ ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ആണ് തോന്നുന്നു.
ഷേക്ക് ട്രൈ ചെയ്യണം.
അതായത് ഷേക്ക് ഉണ്ടോ?
നല്ല ഡ്രിങ്കിങ് ചോക്ലേറ്റ്.
അവരെവിടെ?
അത് അറിയില്ല. ഇത് കിറ്റ്കാറ്റ് കൊണ്ടിരിക്കുന്നില്ലേ?
എവിടെ? ഓടാണ്ട് ഉള്ളിൽ കേറി അങ്ങനെ കൊതിച്ച് അങ്ങനെ ഇറങ്ങി. ഞങ്ങളൊന്നും മേടിച്ചില്ല. മണത്ത് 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 ആ കൊതി അങ്ങ് മാറ്റി. ഓ. എന്ത്?
ഈ ഐറ്റം ഈ മൂലയ്ക്ക് കൊടുക്കുന്ന ഇവര് കൊടുക്കുന്ന.
ബൈ, അപ്പൊ പിന്നെ കാണാം.
ഇവൻ ചെലപ്പോ എന്നെ കൂട്ടാതെ പോവും. ഭാഗ്യം, ഗോപിക്ക് ശാരവും വരണോണ്ട് എന്നെ കേറ്റു. അല്ലെങ്കിൽ എന്നെ ചിലപ്പോ ഇവിടെ ഉണ്ടാക്കും.
സ്നേഹം കൊണ്ടാ.
ഓ, അവനുണ്ട്. സോറി സോറി, ഞാൻ മറന്നുപോയി.
പറഞ്ഞു കൊടുക്കല്ലേ.
നമ്മളിപ്പോ ലിഡില് ഇറങ്ങി. ഇനി വീട്ടിൽ പോയിട്ട് നമ്മൾ കരിമീൻ Nirvana ഉണ്ടാക്കാൻ പോവാണേ. പക്ഷേ ഇതില്ല, എന്താ പറയുക, വാഴലൊന്നുമില്ല. നമുക്ക് നമ്മളേലുള്ള പോലെ Nirvana പോലെ ഒരു സാധനം. പിന്നെ കുറച്ച് കരിമീൻ കറിയും ഉണ്ടാക്കാം. Nirvana ഞാൻ ഉണ്ടാക്കാന്ന് വെച്ച് കരിമീൻ കറി ഡോണ ഉണ്ടാക്കും. അപ്പം നമ്മളിപ്പോൾ ലിഡിൽ വന്നിട്ട് കോക്കനട്ട് മിൽക്കും, പിന്നെ കോക്കനട്ട് മിൽക്ക് തന്നെ ഉള്ളൂ. പിന്നെ ഇഞ്ചിയും ഇല്ല, ഇഞ്ചിയും മേടിക്കണം.
ആ വലിയ വണ്ടി എടുത്തോ?
ഓടിച്ച് കളിക്കട്ടെ. ഡോണക്ക് വിശക്കുന്നു തോന്നുന്നുണ്ട്, പാവുണ്ട്.
വേറെ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ?
ഇതെടുക്കാം. ഇത് ആ സെയിം തന്നെ ചോക്ലേറ്റ്.
പപ്സ് പോലെ ഇരിക്കുന്നത് നോണായിട്ട് വയ്യ പപ്സ്.
ഇത് കുറെ ഉണ്ടോ ചോക്ലേറ്റ്?
ഇതിന്റെ സാധനം വാങ്ങി നമുക്ക് വീട്ടിലുണ്ടാക്കാലോ പപ്സ്.
ഞാനാണെങ്കിൽ
നമ്മളന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചില്ലേ?
പ്ലാൻ.
സമൂസയ്ക്ക് പേസ്ട്രി ഷീറ്റ് കിട്ടുവാണെങ്കിൽ വാങ്ങണം വിചാരിച്ചായിരുന്നു.
ഇത് ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്.
കിട്ടിയോ? അപ്പൊ ആദ്യം രണ്ടെണ്ണം എടുത്തു, അപ്പൊ നാലെണ്ണായി.
രണ്ടും എടുത്തില്ല നമ്മള്.
ആ അളിയനും കൂടെ ഒരെണ്ണം.
ആ, ഇതിനൊക്കെ ഏതാ വേണ്ടത്?
അതെടുത്തോ, മുകളത്തെടുത്തോ.
നല്ല പിടിക്കില്ല.
റബ്ബാ.
തെറ്റ്.
ഇതെന്താ സംഭവം ശരിക്കും? പിസ്സയാണോ?
ഇത് Vegetable pizza.
ആ, വെജിറ്റബിൾ പിസ്സ.
മറ്റേത് മാർഗരീറ്റ പിസ്സ വെച്ചിട്ടുള്ളത്.
ചീസ് ട്വിസ്റ്റ് ഇല്ലേ?
അതില് മറ്റേ ഇത് ടൊമാറ്റോ ആണോ ഹാലപ്പിനോസ് ആണോ അത്?
ടൊമാറ്റോ, അത് ടൊമാറ്റോ അല്ലേ?
ഇത് മാർഗരീറ്റ, വെറും ടൊമാറ്റോ പിസ്സ.
ഞാൻ ഹാലപ്പിനോസ് ആണെന്ന് വെച്ചതാ.
ആ പഴിക്ക് പോയില്ലേ, ഒരു 10-20 പൗണ്ട് ചെലവായിട്ടേ വരുള്ളൂ ഇനി.
എന്തൊക്കെയോ പാവം എടുക്കാൻ പോയേക്കാം കുക്കിങ്ങിനുള്ള.
ഈ എടുത്ത് പച്ചയല്ലേ? നല്ല നോക്കിയിട്.
പച്ചയാണോ അത്?
യെസ്, നല്ല.
ഇത് നല്ലതാണോ?
മറ്റേ ആ ഇരിക്കുന്നത്.
ഇത്.
അത് ചെറുതായി പോയില്ലേ?
അതെ, ബാക്കി വശമൊക്കെ ഇത്.
അവിടേക്ക് നോക്ക്, നല്ല പഴുത്ത കളറൊക്കെ നോക്കി.
ഓ, ഉള്ളിലിരിക്കണ്ടല്ലേ?
ആ, അങ്ങനെ വരട്ടെ.
അത് നോക്ക്, കൊറേ ഇരിപ്പുണ്ട്.
ഇതെങ്ങനുണ്ട്?
ഇത്.
ഇതോ?
അത് കൊള്ളാം, അത് കൊള്ളാം.
ഓക്കെ, ഇത് മതി.
രണ്ടെണ്ണം മതിയോ?
ആ, ഒരെണ്ണം കൂടി ഇട്ടു.
ഇത് കുറച്ച് പച്ചയായി പോയി. ഇത് ഹാഫ് എടുത്താലേ?
ഓ, നിങ്ങളുടെ ചെവിയൊക്കെ ചോന്നിരിക്കുന്നു.
എന്റെ ഈ ചെവിയില്ലേ, ഈ ചെവിയില്ലേ കിട്ടിയത്?
അല്ല, ഇവിടെയും ചോന്നിരിക്കുന്നു. അല്ല, നിനക്ക് ചോപ്പില്ല, ഇവർക്കൊക്കെ.
ഗ്രീൻ ആപ്പിള് നമുക്ക് ഉപ്പും മുളകും ചേർത്തിട്ട് പച്ചമാങ്ങ പോലെ കഴിച്ച് നോക്കാം. ഇന്നലെ ടേസ്റ്റ് കഴിച്ചപ്പോ ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇന്നിനി കഴിക്കുമ്പോ അറിയില്ല. ഇത് അച്ചാച്ചനാണോ?
നല്ല വലിയ ക്യൂ.
അടിപൊളിക്കൂ.
നിന്റെ വീഡിയോ എടുക്കൽ കണ്ടിട്ട് ഞാൻ ഇല്ലാത്ത പോലെയാണല്ലോ. നമ്മളെടുക്കാം. ഓക്കെ, സെറ്റ്.
ലാസ്റ്റ് സൂപ്പർ മൂണോ അങ്ങനെ എന്തൊരു സാധനം ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ അന്ന് അങ്ങനെ എന്തൊരു വീഡിയോ അവർ പറയുന്നുണ്ട്.
നമ്മള് വീടെത്തി. നമ്മളെവിടെ എത്തി?
നമ്മൾ വീട്ടിലെത്തിയേ.
മറ്റേ ഇല്ല, ഇത്.
എഫേർട്ട് എടുക്കുന്നതായിട്ട് തോന്നുന്നില്ല, സിമ്പിൾ ആയിട്ട് എടുക്കുന്ന പോലെ. ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്താലോ?
എങ്ങനെ? അല്ലല്ല, തലയുടെ മോൾ ഭാഗം.
ഇതിവിടെ നിന്ന്.
ആ, യെസ്.
കണ്ണുകൂടി.
ഒരു ചിറക് വെട്ടാൻ വന്നതാ.
ഇനി രണ്ട് മീനും കൂടി നമുക്കുള്ളൂ.
ഇതൊന്ന് മറ്റേ പീസാക്കണോ? ഇതിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്നുകൂടി.
ഏയ് വേണ്ട, വരഞ്ഞാ മതി അല്ലേ?
അത് ഫില്ലേ ചെയ്യടാ, അത് ഫില്ലേ ചെയ്.
വരഞ്ഞാ മതി. വേണ്ട, ഇങ്ങനെ
ഫില്ലേ
അവനത് ചെയ്ത്.
ഒരു 3 കിലോ.
എന്നായിട്ട് കളിക്കാൻ പ്രാക്ടീസ് ഒക്കെ വേണോ ടോണി?
ഇത് പ്രാക്ടീസ് അല്ല, എക്സ്ബോക്സ് കളിച്ച് ശീലിച്ച് ഞാൻ പ്ലേ സ്റ്റോർ വെച്ചാ പ്ലേ സ്റ്റോറിന്
ആ ആ.
ഫോർ അതന്നെ കറക്റ്റാ.
ഈ പ്ലേ സ്റ്റേഷനിലേക്ക് മാറുന്ന ട്രാൻസിഷൻ ഇഞ്ചോട് ഇഞ്ച് പോരാട്ടമായിരുന്നു.
ഞാൻ മൂന്ന് കളി അടുപ്പിച്ച് എങ്ങനെ തോക്കാൻ പറ്റണ് എന്നായിട്ട്?
അവസാന നിമിഷത്തിലാണ് എന്റെ കയ്യിൽ നിന്ന് പോയത്.
മൂന്ന് കളിയും തോറ്റ്.
മൂന്ന് കളി അവസാന നിമിഷം പോയുള്ളൂ.
ടോണി നീ ജയിക്കണം, എനിക്ക് നീ ജയിക്കണം എന്ന് ആഗ്രഹം.
ഈ ഇവിടെ അടി തുടങ്ങിയ
ഇതിലേതവൻ? ഞങ്ങള് കരിമീൻ രണ്ട് തരം കറി ഉണ്ടാക്കി, ഒരു മീൻ കറി ഉണ്ടാക്കി, ഒരു ഫിഷ് Nirvana ഉണ്ടാക്കി. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അങ്ങ് തീർത്തു അല്ലേ? വല്ലതും പറ.
കരിമീൻ എന്തായിരുന്നു? സോറി, ഫിഷ് Nirvana അടിപൊളിയായിരുന്നു.
കരിമീൻ മുറിക്കാൻ അല്ല, കരിമീൻ മുറിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു
പക്ഷെ
ആ കരിമീൻ മുറിച്ചത് ഇവൻ.
മീനാണ്.
ആ ഷെഫിന്റെ പേരെന്താ?
ഭയങ്കര ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു പരിപാടിയാണ്.
മറ്റേ ഫിഷ് Nirvana ഷെഫിന്റെ പേരെന്തായിരുന്നു?
അയ്യോ, ഇവൻ നീ കൊറേ കഷ്ടപ്പെട്ട.
ഷെഫ് പിള്ള.
ഷെഫിള്ള. ഷെഫിള്ള സ്വപ്നത്തെ പോലും കാണാത്ത റെസിപ്പിയിലുള്ള ഫിഷ് Nirvana ഞങ്ങൾ കഴിച്ചു.
അതെ, സത്യം പറയട്ടെ, ഇവന്മാർക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്ത ഞാൻ ഇവിടെ ഛർദിപ്പിച്ചിട്ട് വേണം ഇവിടുന്ന് പുറത്ത് കിടത്താൻ. പക്ഷെ
അല്ല അല്ല അല്ല, ആ മാങ്ങ ഇട്ടതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ തുപ്പിക്കളഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഒരു ഇത്രയ്ക്ക് പുളിയില്ലാത്തൊരു പച്ചമകൻ ലൈഫിലെ.
ഒന്ന് ഇറങ്ങി പോവോ പ്ലീസ്.
അപ്പോ ഒരു 10 മിനിറ്റിൽ ഞങ്ങൾ ഇറങ്ങുക.
യോ, ഓക്കെ, പൊരുത്തിക്ക് ഭ്രാന്തും.
ഇവിടെ എന്താണ് നീ ഇങ്ങനെ?
ഞാൻ മാത്രം ഇതിൽ കണ്ടിട്ടുണ്ടാവില്ല. നാളെ അവനിക്ക് ഡ്യൂട്ടി ഉണ്ട്, നാളെ അവനിക്ക് മാത്രം ഷിഫ്റ്റ് ഉണ്ട്. ഇവനിക്കും ആക്ച്വലി ഷിഫ്റ്റ് ഉണ്ട് അംജുക്ക്. അതുകൊണ്ട് കുറച്ച് നേരത്തെ കിടന്നുറങ്ങി. നേരത്തെ അവനിക്ക് കുറച്ച്, ഇവനിക്ക് 11:30-ക്ക് പോയാൽ മതി. അംജുക്കാക്ക് 7:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതുകൊണ്ട് അവൻ നേരത്തെ ഉറങ്ങി. നിന്നോടൊന്നും ചോദിച്ചില്ല, പ്ലീസ് മിണ്ടാതിരുന്നോ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ. Okay, bye.
Chicken ഇട്ടിട്ടുള്ള നല്ല കന ശോകാണെങ്കിലും ചില്ലി ചിക്കൻ മോശം പറയണ്ടല്ലോ, നല്ല വൃത്തിയുടെ.
അല്ല, പിന്നെ നീയൊക്കെ എന്തിനാ എന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കണം? ഒറ്റക്ക് അങ്ങ് ഉണ്ടാക്കി കഴിക്കാൻ.
നമ്മൾ ഒരിക്കലും പറയാറില്ല നിന്നോട് ഉണ്ടാക്കാനും വേണ്ടിട്ട്.
നീയായിട്ട് ഇറങ്ങിയത്.
ഞാൻ ഒരു സാധനം ഉണ്ടാക്കി തരാം.
ഇത് പൊളിക്കും.
ഇനി ഞാൻ ജന്മം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കില്ല എന്ന് ഞാൻ ഇവിടെ ശപഥം ചെയ്യുന്നു.
ഇന്നലെ ഇതന്നെയാ പറഞ്ഞേ.
എന്നിട്ട്
രണ്ട് തരം മീൻകറി ഉണ്ടാക്കി.
ഞാനാടോ ഒന്ന് ഉണ്ടാക്കിയേ.
അതേ സാമ്പാറിന് കഷ്ടം.
എന്നിട്ട് അതും ഒറ്റയ്ക്ക് തിന്നു തീർത്ത്.
ഓണക്കല്ലേ ഞാൻ ചേച്ചി കാണുന്ന വീഡിയോ പ്രിൻസ് ചേച്ചി.
ഇത് ഞാൻ ഇട്ടോളാം, ഇത് ഞാൻ ഇട്ടോളാം.
സഹൃദയരെ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇതോടെ വൈൻഡപ്പ് ചെയ്യാം.
അതാ നല്ലത്.
എനിക്ക് വീട് കുടുംബമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വളരെ മാന്യമായിട്ട് ഔട്ടർ പറഞ്ഞ് ഇത് ഒഴിവാക്കാണ്. ലൈല ഒരു ഉമ്മ കൊടുത്തോണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കും.
ഞാനേ ഇന്നോട് ഇതേ നിങ്ങളെ കൊണ്ട് ശപഥം ചെയ്തു, ഞാൻ ഫുഡ് ഉണ്ടാക്കില്ല ഇവർക്ക് വേണ്ടിട്ട്.
നീ ഞങ്ങളൊക്കെ ഉണ്ടാക്കും.
ഞാൻ ഉണ്ടാക്കിക്കോ, ഞാൻ ഉണ്ടാക്കൂല. ഞാൻ അടക്കള എന്ന് പറഞ്ഞ സാധനത്തിൽ ഞാൻ കേറൂല.
ശരിക്കും എനിക്ക് തോന്നുന്നു അത് നന്നാവാന്ന്.
എല്ലാം
കൊന്നാ കുഴപ്പമുണ്ടോ?
ഇത് എന്റെ ഡയലോഗല്ലേ? ഒന്നാ കുഴപ്പമുണ്ടോ? എന്റെ ഡയലോഗല്ലേ?
പോടാ. പോണില്ലേ?
ഓ സോറി, അതാണോ? അപ്പൊ ശരി എന്നാ. സപ്പോർട്ട്.
ഏയ്, സത്യം പറയാം, ശരിക്കും നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കും.
പറ.
അതെ, ഞാൻ പോട്ടെ.
എങ്ങനെയുണ്ട് അംജുക്ക? ഏ, അവരെന്റെ കളിയാക്കിടാ. ഞാൻ ഫുഡ് എങ്ങനെയുണ്ട് ചോദിച്ചപ്പോ വീഡിയോക്ക് വേണ്ടിട്ട് അവര് കളിയാക്കി പറഞ്ഞു. അത്രേ ഉള്ളൂ ഞാൻ അംജുക്ക പറയണ കാര്യം.
അത് മതി.
എനിക്ക് അംജുക്ക ഫുഡ് കഴിക്കാണ്ട് കിടന്നപ്പോ ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ അംജുക്ക എഴുന്നേറ്റ് ഫുഡ് കഴിച്ച്.
എണീറ്റ് വന്ന് ഫുഡ്.
ഇനി പാവം ഉറങ്ങിക്കോട്ടെ, നല്ല ക്ഷീണം കാണും. നാളെ ഡ്യൂട്ടി ഉണ്ട്, രാവിലെ എഴുന്നേറ്റ് പോകണം. അപ്പൊ tata, bye bye, see Vlog ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ.
Good night.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവര് ഫുള്ള് തീർത്ത്.
അടിപൊളിയായിരുന്നു.
എന്റെ അംജുക്കാക്ക് എങ്ങനെയോ ഞാൻ എടുത്തു വെച്ചതാ, കള്ളന്മാര്.
എനിക്കിഷ്ടായി, അടിപൊളിയായിരുന്നു.